ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ് നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുന്നത് നമ്മൾ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഡ്രോപ്പ് ചെയ്യും. ഡ്രോപ്പ് എന്ന് വെച്ചാൽ എ കളക്ഷൻ ഡ്രോപ്പ്, വളരെ കുറച്ച് പീസസ് ഉള്ള.
ഇതെന്തുവാ സെയിൽ കൊല്ലുന്ന റേറ്റ്. കാരണം അതിൽ കുറഞ്ഞ സാരി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ കുറഞ്ഞുള്ള സാരി കിട്ടി അതെനിക്ക് തോന്നുന്നു പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അതിൽ കുറഞ്ഞുള്ള സാരിയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് വല്ല അതിനേക്കാളും നല്ല വാഴ 6000-ന് മേളിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം 6000-ന് മേളിലാണ്. Hello friends, welcome back to my YouTube channel. ഇപ്പം വളച്ചുകെട്ടില്ലാതെ സിമ്പിളായിട്ട് അങ്ങോട്ട് കാര്യം പറയാം. വേറൊന്നുമല്ല, ആഹാന കൃഷ്ണൻ. ആഹാന കൃഷ്ണനെ അറിയാത്ത ആരും ഇല്ലെന്ന് വിചാരിക്കുന്നു. കൃഷ്ണകുമാറിൻ്റെ മകള് ആഹാന കൃഷ്ണൻ ഇപ്പം അറിയാലോ, ദിയാകൃഷ്ണനെ അറിയാലോ. അപ്പം ഈ ആഹാന കൃഷ്ണ പുതുതായിട്ടൊരു സംരംഭം തുടങ്ങുന്നു. ഓൺലൈനിലാണ് ഈ സംരംഭം തുടങ്ങുന്നത്. പുള്ളിക്കാരി ഒരു സാരിയുമായിട്ടുള്ള പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. 2 ദിവസം മുമ്പ് യൂട്യൂബ് ചാനലിനകത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുള്ളിക്കാരി ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഇത് ലിമിറ്റഡ് പീസാണ്. അപ്പം അവർ ട്രാവൽ ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി അവർ എടുക്കുന്ന സാരിയുടെ കൂട്ടത്തിൽ തന്നെ ഓവറായിട്ട് എക്സ്ട്രാ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുന്ന സാരികൾ അവർ വിൽക്കുന്നു. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അത് അവരൊരു വിലയിട്ട് കൊടുക്കുന്നു. അപ്പം നമുക്കറിയാം, ഇപ്പം ദിയാകൃഷ്ണയുടെ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്കാരിക്ക് ഓർണമെൻറ്റ്സും അങ്ങനെ ഒരുപാട് ഈ വസ്ത്രങ്ങൾ എല്ലാ പരിപാടിയുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്ത സമയത്ത് ഒരുപാട് വിഷയങ്ങൾ നമ്മൾ കണ്ടതാണ്. ഷോപ്പിൽ നിന്ന് സ്റ്റാഫുകളൊക്കെ ഒരുപാട് ലക്ഷം രൂപയുടെ കൃത്രിമം കാണിച്ചതിന് വാർത്തകളെല്ലാം നമ്മൾ കണ്ടതാണ്. അവർ പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം ഈ ആഹാന കൃഷ്ണയും കൂടെ ഈ ഒരു രംഗത്തേക്ക് വരുവാണ്. അപ്പം ഇവരൊരു ഒഫീഷ്യലായിട്ടൊരു വീഡിയോ ഇവരെ യൂട്യൂബ് ചാനലിനകത്ത് ഇടുന്നു. അത് ഇട്ട് കഴിഞ്ഞിട്ട് ഇതിനകത്ത് നെഗറ്റീവ് കമൻസുകൾ ഒരുപാട് കമൻസുകൾ വരുന്നു. വേറൊന്നുമല്ല, നിങ്ങളെ സാരിക്ക് ഹൈ റേറ്റാണ്, ഹൈ പ്രൈസാണ്, ഇത് സാധാരണക്കാർക്ക് ഈ സാധനം മേടിക്കാനേ പറ്റത്തില്ല. എല്ലാം 6000, 7000, 13, എനിക്ക് തോന്നുന്നു മാക്സിമം ലാസ്റ്റ് പ്രൈസ് ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന 14,000 രൂപയുടെ സാരി വരെയാണ് ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്നത്. 6000 6000-ൽ താഴെയൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. നോക്കാം, നമുക്ക് നോക്കാം. ഓക്കെ, ഓരോ സൈറ്റിൽ തന്നെ നമുക്ക് കയറി നോക്കാം. എല്ലാം 5000-ൽ മേലോട്ടുള്ള സാരികളാണ്. അപ്പം ഇത് സാധാരണക്കാർ എങ്ങനെ മേടിക്കും? എല്ലാവരും ജനങ്ങളെ പറ്റിച്ച് ജീവിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസുകൾ അതിനകത്ത് വന്നിട്ടുണ്ട്. അതാണ് ഇപ്പം വിഷയം. ഓക്കെ, അപ്പം എന്തായാലും ഇതിന് ഈ കമൻസിനൊക്കെ അവർ മറുപടി കൊടുക്കും എന്ന് വിചാരിക്കുന്നു. കാരണം കൊടുക്കുമല്ലോ, കാരണം കൊടുക്കാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും പുള്ളിക്കാരി ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഇങ്ങനൊരു പ്രസ്ഥാനം തുടങ്ങുന്ന സമയത്ത് ഇത്രയും വിലയൊന്നും ഇടണ്ടായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടുള്ള കുറച്ച് മെറ്റീരിയൽ മേടിച്ചിട്ട് അത് കുറച്ച് ആദ്യം കുറച്ച് പബ്ലിസിറ്റി വരുത്തുക, ജനങ്ങളിലേക്ക് അത് എത്തിക്കുക, അതാണ് മെയിൻ ഉദ്ദേശം. തുടക്കമേ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ബിസിനസ് മൈൻഡ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും അത് ഓടത്തില്ല. ഇവരിനി അത് ബിസിനസ്സിനായിട്ടാണോ ചെയ്തത്, ഇനി അല്ലെങ്കിൽ അവർ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ ഓൾറെഡി ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് എക്സ്ട്രാ ഇതൊരു ബിസിനസ്സായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അവർ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അവർ പർച്ചേസ് ചെയ്തുകൊണ്ട് വരുന്ന സാധനം, എക്സ്ട്രാ പർച്ചേസ് ചെയ്തുകൊണ്ട് വരുന്ന സാധനം അതവർ കൊടുക്കുന്നു. അതാണ് ആ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. അല്ലാതെ ഒഫീഷ്യലായിട്ട് ഇവർ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നതായിട്ട് ഇവർ അതിലൂടെ പറയുന്നില്ല. ഒരു ചെറിയൊരു ഇൻട്രൊഡ്യൂസ് വീഡിയോ കൊടുത്താണ് തുടങ്ങുന്നത്. അപ്പം രണ്ടുപേരെയും കുറ്റം പറയാൻ പറ്റത്തില്ല, അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരല്ല, എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ടല്ലോ ഇവിടെ. പണക്കാരുണ്ട്, പാവപ്പെട്ടവരുണ്ട്, ഇവരെല്ലാം തന്നെ എല്ലാവരും വീഡിയോസും കാണുന്നുണ്ട്. അപ്പം സാധാരണക്കാരെന്ന് പറഞ്ഞ് നമ്മൾ അടിച്ച് ആക്ഷേപിച്ച് താത്തു വയ്ക്കുന്നത് ശരിയല്ല. അപ്പം രണ്ട് കൂട്ടരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇവരെയും കുറ്റം, ഈ അഹാന കൃഷ്ണയും ടീമിനെയും കുറ്റം പറയാൻ പറ്റത്തില്ല, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. എന്തായാലും അവർ ആ ഒരു ഇൻട്രൊഡ്യൂസ് വീഡിയോ കൊള്ളാം, വീഡിയോ ഒക്കെ നല്ല രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം കൊള്ളാം, ഓക്കെ, എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
പറയട്ടെ, ഇല്ല ഒരു ചേഞ്ച് നിഷാനി പറ.
Okay, so we have a new beginning.
Almost ഒരു വർഷമായിട്ട് നമ്മൾ ഒരുപാട് ലവ് ആൻഡ് കെയർ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബിഗിനിങ്.
കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ എപ്പോഴൊക്കെ നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് സാരീസ് ഒക്കെ ഇട്ട് ഫോട്ടോസ് ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ ഇഷ്ടമുള്ളവർ നമ്മളോട് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്,
ഈ സാരി എവിടെന്നാ മേടിച്ചത്? നിങ്ങളുടെ ഡ്രസ്സസ് ഒക്കെ എവിടെന്നാ സാധാരണ വാങ്ങാറ്? We love your taste in fashion. To create a brand with a lot of love and passion.
നമ്മുടെ ഒരു പേഴ്സണൽ സ്റ്റൈൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ we wanted to do something.
അതുകൊണ്ടാണ് we are starting a brand and that's what we are talking about.
നമ്മൾ ഉദ്ദേശിക്കുന്നത് വളരെ ലിമിറ്റഡ് പീസസ് ഉള്ള ഒരു കളക്ഷനാണ്. നമ്മൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി ഹാൻഡ് പിക്ക് ചെയ്ത് ഒരു സാരി എടുക്കുമ്പോൾ എന്തുകൊണ്ട് കുറച്ച് എക്സ്ട്രാ പീസസ് കൂടി ഹാൻഡ് പിക്ക് ചെയ്ത് എടുത്തുകൂടാ? ഈ ഒരു തോട്ടാണ് നമ്മൾ ഈ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഡിസിഷനിലേക്ക്.
ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം, അതുപോലെ ഒരുപാട് നാളത്തെ പരിശ്രമത്തിനൊടുവിൽ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ചെടുത്തൊരു തീരുമാനമാണ് ഇത്, ഇങ്ങനൊരു സംരംഭം തുടങ്ങണം എന്ന് ഒരു പ്ലാൻ ചെയ്തതെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പം ഇവർ സാധാരണ എല്ലാവരും അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇപ്പം പ്രത്യേകിച്ച് സ്ത്രീകളടക്കി ധരിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് സാധാരണ ആൾക്കാരെല്ലാം ചോദിക്കുന്നുണ്ട്, ഇത് എവിടെ നിന്നാണ് എടുത്തത്, എവിടെ നിന്നാണ് മേടിച്ചത്, നല്ല രസമുണ്ട് ഡ്രസ്സ്. അപ്പം ഇവർക്കും അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന, ട്രാവൽ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് അപ്പം ഇങ്ങനൊരു കൺസെപ്റ്റ് ഐഡിയ അവരെ മനസ്സിലേക്ക് വന്നു. കാരണം അവർ ട്രാവൽ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് അത് അവരെ ഒരു ഒഫീഷ്യൽ പേജ് ഉണ്ടാക്കി ഓൺലൈൻ സൈറ്റിൽ അവർ സെയിൽ ചെയ്യുക. അതാണ് ഇവർ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതാണ് ഈ വീഡിയോക്കകത്ത് അവർ പറയുന്നത്.
അതായത് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ് നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുന്നത് നമ്മൾ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഡ്രോപ്പ് ചെയ്യും.
ഡ്രോപ്പ് എന്ന് വെച്ചാൽ എ കളക്ഷൻ ഡ്രോപ്പ്, വളരെ കുറച്ച് പീസസ് ഉള്ള എന്നാൽ നമുക്ക് വളരെ ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ള നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചൂസ് ചെയ്തെടുത്ത വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് സാരീസിന്റെ ഒരു ഡ്രോപ്പ്.
ലിമിറ്റഡ് കളക്ഷൻ ആയതുകൊണ്ട് തന്നെ please stay tuned when we announce the drops.
അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? ഇനി നമ്മൾ ഷോപ്പ് ചെയ്യുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്കും കൂടി വേണ്ടിയാണ്. അതിനു വേണ്ടിയാണ് ഈ ബ്രാൻഡ്.
ആൻഡ് നമ്മുടെ ഫസ്റ്റ് ഡ്രോപ്പ് ഇപ്പോൾ വെബ്സൈറ്റിൽ ലൈവാണ്.
എന്നാ പിന്നെ ഇനി ബ്രാൻഡിന്റെ പേര് പറഞ്ഞാലോ? ഒരുപാട് സന്തോഷത്തോടെ
ഒരുപാട് എക്സൈറ്റ്മെൻറ്റോട് കൂടെ Siya
We present you
Siya by Ahadishika,
by Ahadishika.
S
IA Siya.
H Siya.
Okay, രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ തോറുമാണ് ഇതിനകത്ത് ഡ്രോപ്പ് ചെയ്യുന്നതെന്നാണ് പറയുന്നത് ഈ സൈറ്റിനകത്ത്. അത് കുറച്ച് സാരീസ് കുറച്ച് പീസസ് മാത്രം അവർക്ക് ഇഷ്ടപ്പെട്ടത്, അവർ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഏതാണോ അത് അവർ മേടിച്ച് കൊണ്ടുവന്നിട്ട് അവർ സൈറ്റിനകത്ത് അവർ ഇട്ട് സെയിൽ ചെയ്യുന്നു. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ പതിയെ പതിയെ അവർ ചിലപ്പം ഒന്ന് റണ്ണിങ് ആക്കാനായിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ ഒരു പതിയെ തുടങ്ങിയിട്ട് പിന്നെ പിന്നെ അതൊരു നല്ല രീതിയിൽ നല്ലൊരു സംരംഭമായിട്ട് തുടങ്ങാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ, കാരണം ഇതൊന്നും സാധാരണക്കാർക്ക് അഫോർഡ് മേടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള രീതിയിലല്ല ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും. ശരിയാണ്, ഞാനും ആ ഓൺലൈനിൽ ഇവരെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തേക്കുന്ന അതിനകത്ത് കയറി ഇവരെ സൈറ്റിനകത്ത് കയറി നോക്കിയ സമയത്ത് ഉള്ളതാണ്, സാധാരണക്കാർക്കൊന്നും താങ്ങാൻ പറ്റത്തില്ല. ഇപ്പം ഇത് എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഞാനതിലേക്ക് വരാം. അതിലേക്ക് വരുന്നതിന് മുമ്പേ ഇവരെ സൈറ്റിൽ കയറിയിട്ട് നമുക്ക് വില നോക്കാം, പ്രൈസ് നോക്കാം. ഇവർ കൊടുത്ത നമ്മളൊരു സംരംഭം തുടങ്ങുന്നതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അതിനെ അടിച്ചാക്ഷേപിക്കുന്നതും ശരിയല്ല, കാരണം നമ്മൾ അതിനെ അങ്ങ് നശിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതും ശരിയല്ല. കാരണം ഇപ്പം എനിക്ക് തോന്നുന്നു ചിലപ്പം ഇവരെ ഈ കമൻസുകളൊക്കെ കണ്ടിട്ട് ചിലപ്പം ഇവർ വില എന്തെങ്കിലും ചിലപ്പം അതിനൊത്ത് ഇപ്പം ഈ ഒരു മെറ്റീരിയലും ഈ ഒരു ഇതും വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ചിലപ്പം അത്രയും റേറ്റ് വരുന്നതായിരിക്കാം, അതുകൊണ്ടായിരിക്കും. അപ്പം എനിക്കിപ്പം പേഴ്സണലി സാരിയെ പറ്റിയിട്ടൊന്നും എനിക്കറിയത്തില്ല. ഇതൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം ഇപ്പം വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇനിയിപ്പം പതിയെ പതിയെ അവർ കുറേശ്ശെ കുറച്ചായിട്ട് ഇടാണെന്നല്ലേ പറഞ്ഞപ്പോൾ ചിലപ്പം നിങ്ങളെയൊക്കെ അഭ്യർത്ഥന മാനിച്ച് ഈ ആഹാനെ ഇഷ്ടപ്പെടുന്ന, ആഹാനെ ഫോളോ ചെയ്ത് വെച്ചേക്കുന്ന ആൾക്കാരെ അഭ്യർത്ഥന മാനിച്ച് ചിലപ്പം റേറ്റ് കുറഞ്ഞ പ്രോഡക്റ്റുകളും റേറ്റ് കുറഞ്ഞ പീസസും ചിലപ്പോൾ ഇവർ ആഡ് ചെയ്തെന്നിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ ഇപ്പം അത്രയും കോസ്റ്റ് കൂടിയ സാധനങ്ങളൊക്കെ ആയിരിക്കും ഇവർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിലയൊന്നും നമുക്കറിയത്തില്ല, നമ്മളിത് ഉപയോഗിക്കാത്തതുകൊണ്ട് നമുക്കറിയത്തില്ല. ഉപയോഗിക്കുന്ന ആൾക്കാർ ഉണ്ടായിരിക്കാം, ഇതിനെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഈ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പം ഇതുമായിട്ട് നടക്കുന്ന ടീംസിനൊക്കെ ഇതൊക്കെ അറിയായിരിക്കും. അപ്പോൾ എന്തായാലും ഇവരെ സൈറ്റിനകത്ത് കയറിയിട്ട് വിലയൊന്ന് നോക്കാം. ഓക്കെ, ഈ ഒരു സംരംഭത്തിൻ്റെ പേരിട്ടേക്കുന്നത് സിയ ബൈ അഹാദിഷിക കേട്ടോ. അപ്പം നല്ല പേരാണ്. ഓക്കെ, എന്തായാലും നോക്കാം ഇതിനകത്ത് എത്ര വില വരുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ പ്രൈസ് ലോ പ്രൈസിൽ നിന്ന് തുടങ്ങാം. ലോ പ്രൈസ് ഇട്ടിട്ട് ടോപ്പ് എത്ര പ്രൈസ് വരെ ഉണ്ടെന്ന് നോക്കാം. സോർട്ട് ചെയ്തിട്ട് അത് ലോ പ്രൈസിൽ എത്രയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. കണ്ട, എല്ലാം 6000-ന് മേളിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം 6000-ന് മേളിലാണ്.
12,000, 12,400. അപ്പം ഇത് എല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പം ആരൊക്കെയോ മേടിച്ചിട്ടുണ്ട്, പൈസ ഉള്ള ആൾക്കാർ മേടിച്ചിട്ടുണ്ട്. ഏറ്റവും ടോപ്പിൽ നമ്മൾ നോക്കുന്ന സമയത്ത് 13,000 ടോപ്പ് റേഞ്ചിലാട്ടോ, 13,499 രൂപയാണ് കൊടുത്തേക്കുന്നത്. ഏകദേശം 14,000 രൂപ കൂട്ടിയോ. അപ്പം ഇതാണ് ഇവരെ പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഇവർ വീഡിയോ ഇട്ട് ഉടനെ കയറി ചെക്ക് ചെയ്തിട്ടായിരിക്കും ഇത് കമൻറ്റ് ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ കണ്ടിട്ടായിരിക്കും, കണ്ട് ഞെട്ടിപ്പോയി കാണും. സാധാരണപ്പെട്ട ആൾക്കാരൊക്കെ കയറി കണ്ട് ഞെട്ടിപ്പോയി കാണും. അപ്പോൾ സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഇതൊരു നല്ലൊരു റേറ്റ് അല്ല. കാരണം ഇതിപ്പം എങ്ങനെയാണെന്ന് അത്യാവശ്യം ഫിനാൻഷ്യലി നല്ല രീതിയിൽ പോകുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ ഇങ്ങനെയുള്ള ഈ സാരികൾ മേടിക്കാൻ പറ്റൂ എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പം ഡെയിലി വെയറിന് നമുക്ക് കൊള്ളത്തില്ല. ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തുകൊണ്ട് പോകാനും ഹോസ്പിറ്റലിൽ അങ്ങോട്ടൊക്കെ കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. ഇങ്ങനെ ഈ സാരികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാരി കണ്ടിട്ട് ഇവർ ഈ മെറ്റീരിയലും ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വല്ല പാർട്ടി വെയറോ അല്ലെങ്കിൽ വല്ല വെഡ്ഡിങ് ഫംഗ്ഷനോ മാരേജ് ഫംഗ്ഷനോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ കൊള്ളാവുന്നൊരു സാരിയാണ്. അപ്പം സാധാരണക്കാരെ ഒരു ഇത് വെച്ചിട്ട് എന്തായാലും ഇവർ എടുക്കത്തില്ല. ഇവരെടുത്താൽ തന്നെ ഇവർക്ക് അങ്ങനെ ഇത് വലിയ ഇതുകൊണ്ടിട്ട് വലിയ ഉപയോഗം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 14,000 രൂപ കൊടുത്തും 10,000 രൂപ കൊടുത്തും ഈ സാരി മേടിച്ച് വെച്ചിട്ട് ഇത്രയും പൈസ കൊടുത്ത് ഈ സാരി മേടിച്ച് വെച്ചിട്ട് വർഷത്തിലോ മാസത്തിലോ ഒരിക്കലോ ഇടുന്നത് അങ്ങനെ അവർക്ക് അത്ര ഇതാക്കി കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം ക്യാഷ് ടീമിനൊക്കെ മേടിക്കാം. ഈ പറഞ്ഞിട്ടുള്ള പ്രോഗ്രാംസിനൊക്കെ പോകുന്ന സമയത്ത് സെലിബ്രിറ്റികളൊക്കെ ഇപ്പം ഇവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അറിയാവുന്ന ആൾക്കാരൊക്കെ സെലിബ്രിറ്റികൾക്കൊക്കെ ഇതൊക്കെ ഓർഡർ ചെയ്യാം. ഓക്കെ, ചിലപ്പോൾ ഇത് അവരെ ഉദ്ദേശിച്ചായിരിക്കും ഈ ഒരു പ്രോഡക്റ്റ് ഇവർ ഇറക്കിയത്. ഇവർ വീഡിയോസിനകത്തൊന്നും പറയുന്നില്ല ഇത് പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഇത് ഇറക്കിയെന്ന് പറയുന്നില്ല. പക്ഷേ ഓരോ ആൾക്കാർ കമൻ്റ് ഇട്ടാണ് ഇത് പറയുന്നത്. സാധാരണക്കാർ ഇതെങ്ങനെ ഉപയോഗിക്കുന്നതാണ് അവർ തന്നെ ഓരോരുത്തർ തന്നെ അവരുടെ അഭിപ്രായം പറയുവാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഇപ്പം അടിച്ചാക്ഷേപിച്ച് സംസാരിക്കണമെങ്കിൽ അടിച്ചാക്ഷേപിച്ച് സംസാരിക്കാം. പക്ഷേ ഇതിനകത്ത് ഇപ്പം അവരെ ഭാഗത്തുനിന്നും തെറ്റ് പറയാൻ പറ്റത്തില്ല, ഇത് കണ്ട് നമുക്കും തെറ്റ് പറയാൻ പറ്റത്തില്ല. അപ്പം വേണ്ടുന്ന ആൾക്കാർ മേടിച്ചാൽ മതി, പൈസ ഉള്ളവർ മേടിച്ചാൽ മതി, അങ്ങനെയും ചിന്തിക്കാമല്ലോ. ഇപ്പം തന്നെ നമ്മളിപ്പം വെളിയിലോട്ടൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് KFC അല്ലെങ്കിൽ മക്ഡൊണാൾഡ്സ്, അതുപോലെ ഇപ്പം ലുലു മാളിൽ തന്നെ നമ്മൾ പോയി അവിടെ ഒരു കോഫി ഷോപ്പിൽ കയറി ഒരു കോഫി കുടിച്ചു, എത്ര രൂപ നമ്മളെ കയ്യിൽ നിന്ന് മേടിക്കും? അതേ കോഫി നമ്മളിവിടെ വന്നൊരു പെട്ടിക്കടയിൽ നിന്ന് ഒരു ചായക്കടയിൽ നിന്ന് മേടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അവിടെ എത്ര രൂപയ്ക്ക് മേടിക്കും? അത്രയും വ്യത്യാസമുള്ളൂ. വേണ്ടുന്നൊരു പൈസ ഉള്ളവർ കുടിച്ചാൽ മതി. ഈ ലുലു മാളിലും അവിടെ ഇവിടെയൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ KFCയിലൊക്കെ കയറി ഇറങ്ങി നിരങ്ങുന്ന ആൾക്കാർ സാധാരണപ്പെട്ട ആൾക്കാരാണ്.
അപ്പോൾ അവിടെ പോയി അവർക്ക് ചിലവാക്കാൻ പറ്റും. അപ്പം ഞാൻ കുറ്റം പറഞ്ഞല്ല, രണ്ട് രീതിയിൽ ചിന്തിക്കാം. വേണ്ടുന്ന ആൾക്കാർ മേടിച്ചാൽ മതി, അല്ലാത്ത ആൾക്കാർ മേടിക്കണ്ട. എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ കമൻറ്റുകളൊക്കെ കണ്ടിട്ട് മിക്കവാറും അവർ ചിലപ്പം സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലും അവർ ചിലപ്പം ആ ഒരു രീതിയിൽ അവർ ചിലപ്പം ഇങ്ങനെയുള്ള സാരീസ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസ് മിക്കവാറും അവർ ആഡ് ചെയ്യും. കാരണം അവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നു പ്രതീക്ഷിക്കുന്നത്, ആ കമൻറ്റിലൂടെ തന്നെ പ്രതീക്ഷിക്കുന്നത് കുറച്ച് റേറ്റ് കുറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1000 രൂപ, ഒരു 1500 രൂപ, 2000-ന് താഴെയൊക്കെ മേലെയുള്ള സാരികളായിരിക്കും അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവരെ കമൻസുകളൊക്കെ കണ്ടിട്ട് അവർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും ഇവർ ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ദിയാ കൃഷ്ണയുടെ പുള്ളിക്കാരിയുടെ ഇതിൽ പോലും ഇത്രയും ഇതില്ല കേട്ടോ. സൈറ്റിലും ഇത്രയും വില കാണുന്നില്ല. പുള്ളിക്കാരിയുടെ സൈറ്റിലും ഞാൻ കയറി നോക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ 1500 500 രൂപയുടെ സാരിയുണ്ട്, 500 തൊട്ട് മേലോട്ടെല്ലാം സാരിയുണ്ട്. അതുപോലെ 1000 രൂപയ്ക്ക് സാരിയുണ്ട്, 1500 രൂപയ്ക്ക് സാരിയുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ അതിനകത്ത് കയറി പർച്ചേസ് ചെയ്യുക. പിന്നെ അതല്ലെങ്കിൽ തീരെ ഒട്ടും ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ മീഷോ ഉണ്ടല്ലോ, മീഷോയിൽ കയറി സാരി പർച്ചേസ് ചെയ്യുക. നല്ല നല്ല സാരികൾ അതിനകത്തും ഉണ്ടല്ലോ. 450 രൂപ, 350 രൂപ തൊട്ടൊക്കെ അതിനകത്ത് നല്ല നല്ല സാരികളുണ്ട്. ഞാൻ ഇവിടെ കാണിക്കാം സ്ക്രീനിനകത്ത്. നല്ല അടിപൊളി സാരികൾ 400 രൂപയ്ക്ക് കിട്ടും. 400 കുറഞ്ഞൊന്നും സാരി കിട്ടും, 300 കുറഞ്ഞൊന്നും സാരി കിട്ടുമെന്ന് പ്രതീക്ഷിക്കും. ചിലപ്പോൾ ഒരു മാക്സിമം 250 രൂപയുടെ സാരി വരെ നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. ഓൺലൈനിലൊക്കെ മീഷോയിലൊക്കെ 250 രൂപയുടെ സാരി കിട്ടും. അതിൽ കുറഞ്ഞുള്ള സാരി നിങ്ങൾ പ്രതീക്ഷിക്കില്ലേ, കാരണം അതിൽ കുറഞ്ഞ സാരി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ കുറഞ്ഞുള്ള സാരി കിട്ടി അതെനിക്ക് തോന്നുന്നു പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അതിൽ കുറഞ്ഞുള്ള സാരിയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് വല്ല അതിനേക്കാളും നല്ല വാഴയിലെങ്ങാനും കെട്ടിക്കൊണ്ട് ചുറ്റിക്കൊണ്ട് നടക്കുന്നതാണ് നല്ലത്. അപ്പം പിന്നെ ക്വാളിറ്റി വ്യത്യാസം വരും, വില അനുസരിച്ച് ചിലപ്പോൾ ക്വാളിറ്റി വ്യത്യാസം വരും. പക്ഷേ മീഷോയിലെ പ്രോഡക്റ്റൊക്കെ അത്യാവശ്യം നല്ലതാണെന്നാണ് ഓരോരുത്തർ പറയുന്നത്. ഇതിൽ നിന്ന് സാധനം മേടിക്കുന്ന ലേഡീസൊക്കെ പറയുന്നത് നല്ല അഭിപ്രായമാണ്. അപ്പം സാധാരണക്കാർക്ക് മീഷോയും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു വിഷയം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഇവർ ഫോളോ ചെയ്ത് വെച്ചേക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രതീക്ഷ കാണുമല്ലോ, ഇങ്ങനൊരു സംരംഭം തുടങ്ങുമ്പോഴത്തേക്ക് എനിക്ക് മേടിക്കണം, എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നൊരു ആഗ്രഹം കാണുമല്ലോ. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ച് നിരാശരായി കമൻ്റ് ഇടുന്ന ആൾക്കാരാണ് കൂടുതലും ആൾക്കാർ അതിനകത്ത് കമൻറ്റ് ഇട്ടിട്ടുള്ളത്. ഈ അഹാന കൃഷ്ണയുടെ വീഡിയോയുടെ താഴെ വന്നേക്കുന്ന കമൻറ്റ് വായിച്ചില്ലെന്നുള്ള പരാതി വേണ്ട, കുറച്ച് കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കാം. കാരണം കൂടുതൽ പേര് എനിക്ക് തോന്നുന്നു ഒരു 100% 99% ആൾക്കാരും ഈ ഒരു വിലയെ പറ്റിയിട്ടാണ് ഇതിനകത്ത് കമൻറ്റ് ഇട്ടേക്കുന്നത്. ഓക്കെ, OC sari seem much more affordable. ഇതെന്തുവാ sale കൊല്ലുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ OC ഇപ്പം ദിയാകൃഷ്ണയുടെ പുള്ളിക്കാരിയുടെ ഷോപ്പിൽ പുള്ളിക്കാരിയുടെ സൈറ്റിൽ നല്ല വില കുറവിലാണ് ഇത് സാരിയൊക്കെ വിൽക്കാനിട്ടേക്കുന്നത്. നിങ്ങൾ ഇപ്പം അഹാന കൃഷ്ണയുടെ ഈ സാരികൾക്കൊക്കെ നല്ല റേറ്റ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. Saris are no worth for the price. സാരിക്കൊത്ത price ഇല്ലെന്നാണ് പുള്ളിക്കാരി ഒരാൾ പറഞ്ഞേക്കുന്നത്. പിന്നെ വേറൊരാൾ കമൻറ്റ് ഇട്ടേക്കുന്നത് കളക്ഷനൊക്കെ ഓക്കെ സൂപ്പറാണ്, ബട്ട് not affordable, price താങ്ങാൻ പറ്റുന്നില്ല, നിക്കറ് കീറുന്നാണ് പറഞ്ഞേക്കുന്നത് പുള്ളിക്കാരി. കൂടുതൽ ലേഡീസാണ് കമൻറ്റ് ഇട്ടേക്കുന്നത്. ഒരാൾ കമൻറ്റ് ഇട്ടേക്കുന്നത് 13K for sari, 13K. അതാരാണ് കമൻറ്റ് ഇട്ടേക്കുന്നത്? കാരണം എന്തോരു പേര്. അപ്പം പുള്ളിക്കാരി കമൻറ്റ് ഇട്ടേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 13K sari. പുള്ളിക്കാരി ആദ്യമായിട്ടാണ് 13K 1 lakh 1 ലക്ഷത്തിന് മേലെ വില വരുന്ന സാരികൾ വരെ ഉണ്ട്. പിന്നെയാണ് ഈ 13,000K. കളിയാക്കുമല്ല, പുള്ളിക്കാരിയുടെ കമൻറ്റ്. കാരണം പുള്ളിക്കാരി 13K എന്നിട്ടിട്ട് ഒരു 3 ചോദ്യചിഹ്നമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കിയിരിക്കുന്ന ഒരു ഇമോജിയൊക്കെ എടുത്തിട്ടിട്ട് എക്സ്പെൻസീവ് എന്നും പറഞ്ഞു. ഇതിലും വലിയ സാരികളൊക്കെ ഉണ്ട്. അപ്പം ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല. വേറൊരാൾ കമൻറ്റ് ഇട്ടേക്കുന്നത് not an affordable rate, it is only for high class people. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പൈസ ഉള്ള ആൾക്കാർ പറ്റുന്നവർ മേടിക്കുക, അല്ലാത്തൊരു സ്കിപ്പ് അടിച്ച് പോവുക. കാരണം നമ്മളിപ്പോൾ സാധാരണ പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് മീഷോയും കാര്യങ്ങളുണ്ടല്ലോ, അതിൽ പോയി നല്ല നല്ല പ്രോഡക്റ്റുകൾ, നല്ല നല്ല സാരീസ് നിങ്ങൾ സെലക്ട് ചെയ്ത് മേടിക്കുക. അല്ലാതെ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരാളൊരു ബിസിനസ് തുടങ്ങി, അയാൾ ഇഷ്ടമാണ് അവിടെ എന്ത് കുന്തം എന്ത് സാധനം വിൽക്കണം, അതുപോലെ എന്ത് റേറ്റിൽ വിൽക്കണമെന്ന് അവരിഷ്ടമാണ്. അത് ജനങ്ങളാണ് പിന്നെ തീരുമാനിക്കേണ്ടത്. അത് അവിടെ കയറി മേടിക്കണോ അവിടെ കയറി മേടിക്കണ്ടയോ എന്നൊക്കെ, അത് വിജയിപ്പിക്കണമെന്ന് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അപ്പം രണ്ട് ഭാഗത്തു നിന്നും നമുക്ക് ന്യായം പറയാം. ഒരാളിട്ടേക്കുന്ന ലിമിറ്റഡ് ആണ് എന്ന് പറഞ്ഞ്, ലിമിറ്റഡ് ആണ് എന്ന് നിങ്ങൾ പറഞ്ഞു, കുറച്ച് പീസ് മാത്രം. അപ്പോൾ ആ സാരി ഉടുത്ത് ഫോട്ടോ എടുത്തിട്ട് അത് തന്നെയാണോ നിങ്ങൾ വിളിക്കുന്നത്? ഒരു പുള്ളി കമൻറ്റ് ഇട്ടേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ജെയ്സ, ഓക്കെ, ലിമിറ്റഡ് ആണ് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. ആ വീഡിയോക്കകത്ത് അവർ പറയുന്നത് ലിമിറ്റഡ് ആണെന്ന് പറയുന്നുണ്ട്, കുറച്ച് പീസ് മാത്രം, കുറച്ച് പീസ് അവരെടുത്ത് വിൽക്കുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സാരി ഉടുത്താണോ, ആ സാരി ഉടുത്ത് ഫോട്ടോ എടുത്തിട്ട് അത് തന്നെയാണോ നിങ്ങൾ വിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അത് ക്ലിയറായിട്ട് അവർ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. അവരെടുക്കുന്ന ഐറ്റങ്ങളിൽ നിന്ന് കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്, ഒന്നോ രണ്ടോ പീസ് അധികം എടുക്കുന്നെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അല്ലാതെ അവർ ഉടുത്ത സാധനമൊന്നുമല്ല അവർ വിൽക്കുന്നത്. അത് ആ വീഡിയോയിൽ തന്നെ അവർ ക്ലിയറായിട്ട് പറയുന്നുണ്ട്.
ഒരാൾ കമൻറ്റ് ഇട്ടേക്കുന്നത് കാഞ്ചീപുരം പട്ടുസാരിയേക്കാൾ വില ഇതൊക്കെ അവർ പോയ സ്ഥലത്ത് എടുത്ത് ഇത്ര വിലയില്ല, കാഞ്ചീപുരം പട്ടുസാരിയേക്കാൾ വിലയാണല്ലോ എന്ന്. ഇതൊക്കെ അവർ പോയി എടുത്ത സ്ഥലത്ത് ഇത്രയും വിലയില്ലെന്നാണ് പുള്ളിക്കാരി ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഫുള്ള് വിലയുടെ കാര്യം കേട്ടോ, വിലയുടെ കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ മനസ്സിലാക്കാൻ കാരണം ഇവരെ ഫോളോ ചെയ്ത് വെച്ചേക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പം മെയിനായിട്ട് കാരണം ഇവർക്കിപ്പം ഈ ഒരു ഫോളോവേഴ്സിനെ ഫോക്കസ് ചെയ്താണല്ലോ ഇവർ ഇങ്ങനൊരു വീഡിയോ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇട്ടേക്കുന്നത്. എങ്കിൽ ആ ഫോളോവേഴ്സിനെ കൂടെ മേടിക്കാനുള്ളൊരു ഉതകുന്ന പ്രൈസിലായിരിക്കണം ആ ഒരു പ്രോഡക്റ്റുകളൊന്നും എൻ്റെ ഒരു അഭിപ്രായം. ആ ഒരു പ്രോഡക്റ്റുകൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആയിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലെങ്കിൽ അല്ലാതെ ഷോപ്പായിട്ടോ മറ്റോ തുടങ്ങുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണേ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, രണ്ട് കൂട്ടരെയും ഇപ്പം ഇത് അഭിപ്രായം പറയുന്ന ആൾക്കാരെ ഞാൻ കുറ്റപ്പെടുത്തത്തില്ല. ഇപ്പം ഈ ഒരു പ്രസ്ഥാനം തുടങ്ങിയിരിക്കുന്ന ഇവരെ ഞാൻ കുറ്റപ്പെടുത്തത്തില്ല. കാരണം ഇത് അങ്ങനെയുള്ളൊരു വിഷയമാണ്. കാരണം ഒരു സംരംഭം നമ്മൾ തുടങ്ങുമ്പോഴത്തേക്ക് അത് പൂട്ടിക്കാൻ എളുപ്പമാണ്. പിന്നെ വേറൊരാൾ കമൻറ്റ് ഇടുക, ഇവരുടെ ബിസിനസ്സൊക്കെ കൊള്ള ലാഭത്തിന് വേണ്ടി മാത്രം, തള്ളയും തന്തയും ദിയയും ഇഷാനിയും സൂപ്പർ ഉടായ്പാണ്, എത്തിക്സ് ഇല്ലാത്ത കുടുംബം, ഇച്ചിരി ഭേദം അഹാന മാത്രമാണ്, മലയാളികൾ കഴുതകളാണ്, അതുകൊണ്ടാണ് ഈ ഫ്രോഡ് ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇതിലും ഇപ്പം ഈ കമൻ്റ് ഇട്ട വ്യക്തി ലുലു മാളിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബ്രാൻഡഡ് ഷോപ്പിലോ കയറാത്തതുകൊണ്ടാണ്. കയറി കഴിഞ്ഞാൽ നിക്കർ ഈറിയാണ് ഇറങ്ങുന്നത്. അതാദ്യം മനസ്സിലാക്കുക. ഇപ്പം നമ്മളെ സ്ഥലങ്ങളിൽ തന്നെ എന്തുമാത്രം കൊള്ള ലാഭത്തിന് സാധനങ്ങൾ അറുത്ത് മേടിക്കുന്ന ഷോപ്പുകളുണ്ട്. പലചരക്കട, പെട്ടിക്കട, പലചരക്കട വരെയുണ്ട്. പിന്നെയാണ് അപ്പം അവർക്ക് അത്രയും ആ ഒരു സാധനത്തിൻ്റെ റേറ്റ് അനുസരിച്ച് ചിലപ്പോൾ അതിൽ നിന്ന് കുറച്ചെന്തെങ്കിലും ലാഭം അവർ എടുക്കുമായിരിക്കാം. പിന്നെ ഒരാൾ കമൻ്റ് ഇട്ടേക്കുന്ന റേറ്റ് കുറഞ്ഞ സാരികൾ കൂടെ ഇൻക്ലൂഡ് ചെയ്യണം കേട്ടോ, എന്നാലേ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റൂ. എൻ്റെ ഒരു ചെറിയ റിക്വസ്റ്റാണ്. അത് മാന്യമായിട്ടുള്ളൊരു കമൻറ്റാണ്. ഇതാ ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ ഇവർ ഇനിയിപ്പം ഇത്രയും കമൻറ്റുകളെ അഭിപ്രായം വെച്ചിട്ട് ചിലപ്പോൾ അത് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളതായിരിക്കാം, കുറ്റം പറയാൻ പറ്റത്തില്ല. ചിലപ്പം ഇത് ആദ്യത്തെ ഒരു ഇത് കഴിഞ്ഞിട്ട് അടുത്തത് റേറ്റ് കുറഞ്ഞ കുറേ സാരികളുമായിട്ട് അവരിതിൽ ഇൻക്ലൂഡ് ആഡ് ചെയ്യാന്നുള്ള രീതിയിലായിരിക്കും അവരിരുന്നത്. എന്തായാലും ഇത് നല്ലൊരു കമൻറ്റാണ്. റേറ്റ് കുറഞ്ഞ സാരികൾ കൂടെ ഇൻക്ലൂഡ് ചെയ്യണം കേട്ടോ, എന്നാലേ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റൂ. പക്ഷേ റേറ്റ് കുറഞ്ഞ സാരികളൊക്കെ ഇവർ ഇതിനകത്ത് ആഡ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല ബിസിനസ് ഇവർക്ക് നടക്കും. വേറൊന്നുമല്ല, ഇവരെ ഫോളോ ചെയ്ത് ഈ കമൻസുകൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. ഇവരെ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നപ്പം തന്നെ അതിൻ്റെ അടിയിൽ ഇത്രയും നെഗറ്റീവ് കമൻസുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവരെ ഈ ഒരു പ്രസ്ഥാനത്തിനെ കാരണം ആ ഒരു ലിങ്ക് കൊടുത്തല്ലോ, അതിനകത്ത് ക്ലിക്ക് കൊടുത്ത് അത്രയും ആകാംക്ഷയോടെയാണ് ആൾക്കാർ കയറി നോക്കിയത്. മേടിക്കാൻ പറ്റുന്ന പ്രൈസാണ് ഇവരെല്ലാം മേടിച്ചേനെ. അപ്പം എനിക്കും ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കിതൊരു ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം നമ്മളെയൊക്കെ ഫോളോ ചെയ്ത് വെച്ചേക്കുന്ന ആൾക്കാർ ഈ പറഞ്ഞിട്ടുള്ള സാധാരണക്കാരായ ആൾക്കാരും കാണും, പല കാറ്റഗറിയിലുള്ള ആൾക്കാരും കാണും. അപ്പം എല്ലാവർക്കും കൂടെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ വേണം ഓരോ പ്രോഡക്റ്റുകൾ നമ്മൾ വിൽക്കാൻ. അതും ക്വാളിറ്റിയും വേണം കേട്ടോ, ക്വാളിറ്റിയും വേണം.
ജെന്യൂനായിട്ടുള്ള പ്രോഡക്റ്റും ആയിരിക്കണം. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾ കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുകൾ നിങ്ങളെ ഫോളോവേഴ്സിന് നിങ്ങൾ അവരെ റിക്വസ്റ്റ് അനുസരിച്ച് നിങ്ങൾ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളെ ഈ ഒരു സംരംഭം വിജയകരമായിട്ട് മുമ്പോട്ട് പോട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇതിനകത്ത് വലിയ രീതിയിൽ എനിക്ക് നിങ്ങളെ റിയാക്ട് ചെയ്തിട്ട് ഇപ്പം എനിക്ക് വേണമെങ്കിൽ പറയാം, നിങ്ങളെ ഇത് അങ്ങനെ ചെയ്ത് നിങ്ങൾ പണക്കാർക്ക് മാത്രമേ ഡ്രസ്സ് കൊടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ നിങ്ങൾ ഇത് ചെയ്ത് കൊടുക്കുന്നുള്ളൂ, പാവങ്ങളെ നിങ്ങൾ കൺസിഡർ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വീഡിയോ ഇടാം. പക്ഷേ അതിൻ്റെ താല്പര്യമില്ല, അതിന് ആഗ്രഹമില്ല. കാരണം ഈ ഒരു വിഷയം നല്ല രീതിയിൽ വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്തായാലും ഓൾ the best, നിങ്ങളെ ഈ സംരംഭം വിജയിക്കട്ടെ. അപ്പം അടുത്ത വട്ടം നിങ്ങൾ ചിലപ്പം അഫോർഡബിൾ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് പറഞ്ഞവരെല്ലാം നിങ്ങളെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് കമൻ്റ് ഇടും, കമൻറ്റ് ചെയ്യും, പറയും, അത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതിനെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായം എന്തായാലും ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. See you guys.